എൻ്റെ പൊന്നെ, ഒരു രക്ഷയുമില്ലാത്ത ഒരു സ്ഥലമായത്. കണ്ടില്ലേ, പുഴ നിറച്ചും പൂക്കള്. എൻ്റെ പൊന്നെ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സീനറി, എൻ്റെ മനസ്സിലുള്ള ആ ഒരു സീനറി ഇപ്പൊ ഞാൻ റിയലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. രൂപക്ക് ശ്രദ്ധിച്ചു വേണം കേട്ടോ. എന്നാന്നറിയോ രഞ്ജിത്തേട്ടാ അവൻ ദേഷ്യപ്പെട്ടിരിക്കുന്നേ? അവന്റെ ഒരു പൂ താഴെ പോയിട്ടുണ്ട്, അതുകൊണ്ടാ. എന്ത് രസമാ രഞ്ജിത്തേട്ടാ, അതുപോലെ ഭംഗിയാ കേട്ടോ വന്നിരിക്കാനായിട്ടേ. ഇനി ബാലൻസ് വേണമെന്നേ ഉള്ളൂ നിൽക്കുമ്പോ. പിടിച്ചോ, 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 പിടിച്ചോ. ചേച്ചിക്ക് എന്ത് ഭാഗ്യാന്നറിയാവോ? ഞാൻ ആ ചേച്ചിയോട് പറയുന്നത്, ചേച്ചിക്ക് എന്ത് ഭാഗ്യമാന്നറിയോ ഈ പുഴയും ഇതെന്നെ പുഴയെന്നാണോ ഏട്ടാ പറയുന്നത്? ആറോ?
വെള്ളച്ചാട്ടമല്ലേ, തോടല്ലേ?
ആ, ഇത് വെള്ളച്ചാട്ടം. ആ, തോട്, തോട്. ചേച്ചിയോട് പറയുന്നത് ചേച്ചിക്ക് എന്ത് ഭാഗ്യമാ ഈ തോടും ഈ പൂക്കളും. നമുക്ക് ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ പോവാൻ തോന്നത്തേയില്ല കേട്ടോ. മടിച്ച് ഞാനിവിടെ ഇരിക്കുവോ, കണ്ടിട്ടൊന്നും കൊതി തീരുന്നില്ല.
നമുക്ക് മീൻ പിടിച്ചാലോ?
വെള്ളത്തിൽ ഇറങ്ങാനല്ലേടാ. കൊച്ചിനെ പിടിച്ചോണം, കൊച്ചിനെ പിടിച്ചോണം, അവന് ബാലൻസ് ഇല്ലാത്ത. പിടിക്കണ, പിടിക്കണ, പിടിക്കണ. ഞാൻ ഇറങ്ങി വന്നോളാം, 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 വന്നോളാം.
തൂണുണ്ട് ഇവിടെ കേട്ടോ.
ഏതാ
മുത്തെടുത്താ മതി. എന്റെ പൂതാ, എന്റെ പൂവ്.
തൈയായി കണ്ടോട്ടെ. വേറൊരു ടൈപ്പ് നിറച്ചും ചെടികളുണ്ട്. അതേണ്ട അവിടെ. ആ, ഇത് കണ്ടോ രഞ്ജിത്തേട്ടാ?
അതെന്റെ ഫേവറേറ്റാ.
നിറച്ചും പൂത്ത് നിൽക്കുന്നു കണ്ടോ. പറിച്ചേടാ.
കണ്ടോടാ ഇതൊക്കെ? ആ കണ്ടു. സൂപ്പറാ ഗൈസ്. വലിയൊരു പൂമ്പാറ്റ. വേണ്ട വൈറ്റ് കളർ.
പോവാണേ, മടിയായി.